നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് മേഖല ലൈബ്രേറിയൻ ശില്പശാല സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് സീനിയർ സിറ്റിസൺ ഹാളിൽ സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എം കെ രമേശ് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
തലശ്ശേരി താലൂക്ക് ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് മേഖലയിലുള്ള ലൈബ്രറിയന്മാർക്കുള്ള ശില്പശാല സംഘടിപ്പിച്ചു. സംസ്ഥാന ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് അംഗം എം കെ രമേഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു.
മുമ്പിലേക്ക് ചുവട് വെക്കാൻ ഇത്തരം പ്രവർത്തനത്തിലൂടെ നമുക്ക് സാധിക്കണം. അപ്പോൾ വായനാ മത്സരത്തിലെ പങ്കാളിത്തം നിങ്ങളുടെ ഗ്രഡേഷനിൽ ഉണ്ട്, മാർക്കുണ്ട്. അപ്പോൾ ഞാൻ വായനാ മത്സരത്തെ ഫോക്കസ് ചെയ്യാൻ കാരണം, നമുക്ക് നമ്മുടെ ചുറ്റുപാടുമുള്ള കുറച്ച് വായന സമൂഹത്തെ ഉണ്ടാക്കാൻ ഇത്തരം മത്സരം, മത്സരം എന്നല്ല നമ്മളതിന് പറയുന്നത്, ഉത്സവമാണ്, വായനയുടെ ഉത്സവമാണ്. കുറേ പുസ്തകങ്ങൾ സെലക്ട് ചെയ്തുകൊണ്ട് വായിക്കാൻ കൊടുക്കുകയാണ്. അത് നന്നായിട്ട് വായിച്ചുകൊണ്ട് അതിനെ ഉൾക്കൊള്ളാൻ ശ്രമിക്കുകയും അതിന്റെ ആസ്വാദന തലത്തിലേക്ക് കടക്കാനും അങ്ങനെ ഒരു നല്ല, ഇന്ന് കഴിഞ്ഞ തലശ്ശേരി മേഖലയുടെ കൂടിയിരിപ്പിൽ ഒരു ലൈബ്രറിയുടെ അനുഭവം പറഞ്ഞു. സ്ഥിരം മദ്യപാനിയായിട്ടുള്ള ഒരാളെ തീർച്ചയായും പുസ്തക വായനയിലൂടെ എനിക്ക് മാറ്റിയെടുക്കാൻ വേണ്ടി കഴിഞ്ഞു. അദ്ദേഹം ഒരു ദിവസം മൂന്നും നാല് പുസ്തകങ്ങൾ ലൈബ്രറിയിൽ നിന്ന് കൊണ്ടുപോവുകയും വായിക്കുകയും.
കൂത്തുപറമ്പ് സീനിയർ സിറ്റിസൺ ഫോറം ഹാളിൽ നടന്ന ശില്പശാലയിൽ ലൈബ്രറി കൗൺസിൽ താലൂക്ക് പ്രസിഡന്റ് പവിത്രൻ മൊകേരി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ, താലൂക്ക് സെക്രട്ടറി അഡ്വക്കേറ്റ് വി പ്രദീപൻ, യു ബ്രിജേഷ് തുടങ്ങിയവർ സംസാരിച്ചു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.